അന്നന്ന പാട്ടയെ അപ്പാട്ടയെ യേ യേ അമ്മാങ്ങയെ അമ്മാങ്ങയെ യേ യേ ആ ചക്കയെ ആ ടേസ്റ്റുള്ള ചക്കയെ യേ യേ യേ.
ഹേ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ ചങ്ക് മച്ചന്മാർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് വയനാടനെടുത്തിട്ട് നമ്മുടെ മൂന്നാറിലോട്ട് പോകാൻ പോവാണ് ഗൈസ്. നമ്മളെ സ്കൂൾ ട്രിപ്പാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഫുൾ ഓണാണ്. ആൻഡ് ഇപ്പോൾ എന്താ നമുക്ക് ടോണി, പിള്ളേരൊക്കെ വണ്ടി കയറിയാ?
അണ്ണേ, ഇവരൊക്കെ എപ്പഴേ വണ്ടി കേറി? അണ്ണൻ വേഗം വണ്ടി എടുക്ക്. അയ്യോ അണ്ണേ, ഞാൻ കേറിയില്ല, ഞാനും കൂടി കേറട്ടെ. അണ്ണേ, ഇനി വണ്ടി എടുക്ക്.
ഗൈസ്, അങ്ങനെ നമ്മുടെ ട്രിപ്പ് നമ്മൾ ഐശ്വര്യമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വയനാടൻ ഇപ്പോൾ പുറത്തിറക്കിയേ ഉള്ളൂ. ആൻഡ് നമുക്കെന്തായാലും മെല്ലെ റോട്ടിലേക്ക് കയറ്റാം. ടോണി, നീ ആ സൈഡ് നോക്ക്, ഞാൻ ഈ സൈഡ് നോക്കാം.
ആ, പോട്ടെ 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 പോട്ടെ. അണ്ണേ, പ്രശ്നമില്ല, പോട്ടെ.
ആ പ്രശ്നമില്ലെന്ന്. പിന്നെ മുന്നിൽ കാണുന്നതിൻ്റെ വീടാണോ? ഗൈസ്, നമ്മളങ്ങനെ പയ്യെ റോട്ടിലോട്ട് ഇറക്കാൻ പോവാണ്. യെസ് ഗൈസ്, നമ്മളങ്ങനെ ഇറക്കിയിട്ടുണ്ട്. ആൻഡ് യെസ് ഗൈസ്, നമ്മൾ പതിവ് പോലെ തന്നെ നമ്മളെപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമ്മളെ മഴ പെയ്യാറാണ് പതിവ്. അപ്പോൾ എന്തായാലും ഇന്നും സംഭവിച്ചിട്ടുണ്ട്. ആൻഡ് ഞാൻ വൈപ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. And let's go guys. Okay, and ഇവിടുന്ന് ഒരുപാട് ചുരം കയറാനുണ്ട് കേട്ടോ ഗൈസ്. നാൽപ്പത് ഹെയർ പിന്നായിട്ട് നമുക്ക് കയറാണ്ട്. ആൻഡ് എന്തായാലും ഒന്ന് പൊളിക്കും. ടോണി, നമുക്കിന്ന് പൊളിക്കണ്ടേ?
പിന്നല്ലാണ്ടണ്ണേ, എനിക്ക് തോന്നുന്നത് മിക്കവാറും നമ്മൾ പൊളിക്കുന്ന മുമ്പ് പിള്ളേർ ഈ ബസ് ചാടി പൊളിക്കുന്ന.
അതെന്ത് ടോണി അങ്ങനെ ഒരു ടോക്ക്? ഇത് അവരുടെ ട്രിപ്പല്ലേ, നമ്മൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നു, അവർ എൻജോയ് ചെയ്യട്ടെ, മനസ്സിലായില്ലേ? ആൻഡ് അവരങ്ങ് എൻജോയ് ചെയ്യട്ടെ. നമ്മൾ പാട്ടിട്ട് കൊടുക്കും, ആൻഡ് ഇടയ്ക്ക് നമ്മളും ഡാൻസ് കളിക്കും, മനസ്സിലായില്ലേ?
അണ്ണേ, നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ നല്ല ഇടിവെട്ട് മഴയാണല്ലോ. എന്ത് പറ്റി അണ്ണേ ഇന്ന്?
എനിക്കറിയത്തില്ല, ഏഹ് എന്താണെന്നറിയില്ല. ഏഹ് ഇന്ന് നല്ല മഴ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ ട്രിപ്പ് കുളമാവുമോന്നറിയില്ല. ഞാൻ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഗൈസ്, നമ്മുടെ വയനാടനാട്ടോ. ആൻഡ് ഇപ്പം കഴുകി കൊടുന്നേ ഉള്ളൂ. ആൻഡ് എന്തായാലും നമുക്ക് പോവാം. അയ്യോ, ഇപ്പം പടം ആയനെ.
ഏത് പടമാണ്? എമ്പുരാനാണോ?
ടോണി, നമ്മൾ പോണ വഴിക്കേ എവിടെയെങ്കിലും വാഷിംഗ് സെൻറ്റർ ഉണ്ടെങ്കിൽ ഒന്ന് പറയണ്ട കേട്ടാ.
ഏ, അതെന്തിനാ അണ്ണാ? നമ്മൾ ഇന്നലെയല്ലേ വണ്ടി സർവീസ് ചെയ്തത്? എന്തിനാണിപ്പോ വാഷിംഗ് സെന്റർ ചളിയൊന്നും ഇല്ലല്ലോ.
ഇല്ല, നിന്റെ ചളിയടി കൊണ്ട് നമ്മുടെ ബസ്സാകെ ചളി പിടിച്ച്.
ഓ അണ്ണാ, ഇനി ഞാൻ ചളി അടിക്കില്ല. എന്തിനാ രാവിലെ തൊട്ട് നല്ല ഇടിവെട്ട് മഴയാണല്ലോ, ഇത് നിൽക്കുന്നില്ലേ?
അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഇത് എപ്പോൾ തീരാനാന്നറിയില്ല. ആൻഡ് മുന്നിൽ ഇതൊരു നീളമുള്ള ബ്ലോക്കും വന്നിട്ടുണ്ട് ഗൈസ്. ആൻഡ് ഓ ഗൈസ്, ഇപ്പോൾ പറഞ്ഞുള്ളൂ നമ്മുടെ മഴ പോയിട്ടുണ്ട് കേട്ടോ. ഓ എന്തായാലും നന്നായി. നമ്മുടെ ക്യാബിനിൽ എന്തോ ഒരു ലൈറ്റ് കുറവുണ്ട് കേട്ടോ ഗൈസ്, എന്താണെന്നറിയില്ല. ആൻഡ് ട്രാഫിക്കാണ് ഗൈസ്, കണ്ടില്ലേ? ഫുള്ള് ട്രാഫിക്കാണ്. ഈ വരി മുഴുവൻ നിങ്ങൾ കാണുന്നുണ്ടാവും. റെഡ് സിഗ്നലാണ്. ആൻഡ് ഒരുപാട് നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ അനങ്ങിയില്ല. ഇതിപ്പോൾ ഇനി എപ്പോൾ തീരാനാണെന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. യെസ് ഗൈസ്, ഗ്രീൻ സിഗ്നലായി, പെട്ടെന്ന് പോടേ. അയ്യോ എടേ എടാ വീണ്ടും റെഡായിട്ടാ. ഇപ്പം എന്ത് ചെയ്യും? എടാ ഇന്നോവക്കാരെ ഒന്ന് എടുത്തോണ്ട് പോടേ. ഗൈസ്, നമുക്കിന്ന് സിഗ്നലൊന്നും വക വെക്കാതെ പോവാം. ഗൈസ്, പോലീസുകാരൊന്നും കണ്ടില്ല, കണ്ടില്ലേ വേഗം പോവാം. ആ അത് പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇന്ത്യത്തെ നിയമം അനുസരിച്ച് റെഡ് സിഗ്നൽ അനുസരിച്ചാൽ നമുക്ക് പോവാന്നാണ്, മനസ്സിലായില്ലേ? ആൻഡ് ഗ്രീൻ സിഗ്നലാകുമ്പോൾ നമ്മൾ പോകാൻ പാടില്ല. അതങ്ങനെയാണ്, എൻ്റെ നിയമം അങ്ങനെയാണ്. ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല ഗൈസ്. നമ്മളങ്ങനെ ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഒന്നാമത്തെ എയർപിന്നിലോട്ട് കിടക്കാം കേട്ടോ. And guys let's go. Yes guys, നമ്മൾ ഫസ്റ്റ് എയർപിൻ നമ്മൾ കയറിട്ടോ. നമ്മുടെ ചുരം തുടങ്ങുകയാണ്. ആൻഡ് ഇനി അങ്ങോട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത് guys. And let's go guys.
അണ്ണേ, എന്തൊരു ഭംഗിയാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ആ രസമുണ്ടാവും. മൂന്നാർ പറഞ്ഞാൽ ഫുൾ ചുരമാണ് ഗൈസ്. ആ നമ്മളിപ്പോൾ ചുരത്തിലൂടെ പോയിക്കൊണ്ടിരിക്കട്ടാ. ആ നമുക്കെന്തായാലും പോവാം. സോ ഗൈസ്, ഇവിടെ എന്തോ മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആൻഡ് പോലീസും ഫയർഫോഴ്സൊക്കെ എത്തിയിട്ടുണ്ട്. എന്തോ ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ആൻഡ് എന്താണെന്നറിയില്ല. ഓ ഗൈസ്, മുന്നിൽ ഇതൊരു വണ്ടിയൊക്കെ മറിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. ആ നമുക്കെന്തായാലും പോവാം. നമ്മൾ നമ്മളെ റൂട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആൻഡ് നമ്മളിപ്പോൾ ചുരം കയറിക്കൊണ്ട് കണ്ടോ ഗൈസ്, നമ്മളിപ്പോൾ ഏകദേശം ടോപ്പിലെത്തിയിട്ടാ. നമ്മൾ ഒരുപാട് മുകളിലോട്ട് കയറി. And let's go guys. And നല്ല ഉയരത്തിലോട്ട് കയറിക്കൊണ്ടിരിക്കുക നമ്മുടെ ബസ് കേട്ടോ.
അണ്ണേ, ഇനി ഒരുപാട് ദൂരം ഉണ്ടണ്ണേ, എനിക്ക് വ്ലോഗ് എടുക്കാനായിരുന്നു.
ആ ഇനിയും ദൂരമുണ്ട്. നീ എന്തായാലും വ്ലോഗ് എടുക്ക്.
ഓക്കേ അണ്ണാ, ഞാൻ വ്ലോഗ് എടുക്കാൻ പോവാണ്. ഷു ഷു ഷു. What's up guys? Welcome back to Tony Vlogs. Tony Vlogsന്റെ പുതുപുത്തൻ അൾട്രാ പുതിയ കിണ്ണം കാച്ചി വീഡിയോയിലേക്ക് എല്ലാ ചങ്ക് മച്ചന്മാർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് മൂന്നാറിലോട്ടാണ്. യേ! അപ്പൊ ഗൈസ്, നമ്മളെ അൻഷിയണ്ണൻ നമ്മളെ വയനാടൻ ബസ് ഓടിച്ചോണ്ടാണ് മൂന്നാറിലോട്ട് പോണത്. അപ്പൊ ഞാനും കൂടി, മനസ്സിലായില്ലേ? ഗൈസ്, നമ്മൾ ഒരുപാട് മുകളിലാട്ടാ, നമ്മൾ ചുരത്തിന്റെ മുകളിലാണ്. ഇപ്പൊ അൻഷിയണ്ണനോട് നമുക്ക് ചോദിച്ചു നോക്കാം ഇനി എത്ര ദൂരം ഉണ്ടെന്ന്. അൻഷിയണ്ണെ, നമ്മൾ എത്താറായി അൻഷിയണ്ണെ?
ഇല്ല, ഇപ്പോഴും എത്താറായിട്ടില്ല, ഇനി ഒരുപാട് ദൂരമുണ്ട്. എന്തായാലും കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് മെല്ലെ പോവാം. ടോണി, നിന്റെ സബ്സ്ക്രൈബേഴ്സിന് വ്യൂ ഒക്കെ കാണിച്ചു കൊടുക്ക്. ആൻഡ് പിന്നെ വേറൊരു കാര്യം ചോദിക്കാൻ മറന്നു, നിന്റെ ബ്രദറ് ദുബായിൽ നിന്ന് വന്നല്ലേ ഞാൻ അറിഞ്ഞ്. ആൻഡ് നിനക്കെന്താ കൊണ്ടുവന്നേ?
അണ്ണേ, എനിക്ക് വ്ളോഗ് എടുക്കാൻ നല്ല ക്യാമറ കൊണ്ടുവന്നിട്ടുണ്ട്. ആൻഡ് അതുകൊണ്ടാണ് ഇപ്പൊ ഞാനിപ്പോ വീഡിയോ എടുക്കുന്നത്. ഗൈസ്, നിങ്ങൾ കാണുക ഗൈസ്, നമ്മുടെ വ്യൂസ് ആണ്. And നമ്മുടെ ചുരത്തിന്റെ മുകളിലുള്ള വ്യൂ നിങ്ങൾ കാണുന്നുണ്ടാവും ഗൈസ്. കാണേണ്ടത് തന്നെയാണ് ഗൈസ്. നിങ്ങൾ ആരെങ്കിലും മൂന്നാർ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴത്ത് കമന്റ് ചെയ്യുക ഗൈസ്, എങ്ങനെയുണ്ട് മൂന്നാറെന്ന്. ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, കുറേ നേരമായി നമ്മൾ ഇവിടെ, ഒരുപാട് നേരമായി നമ്മൾ ചുരം കയറാൻ തുടങ്ങിയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല ഗൈസ്. ആൻഡ് എന്തായാലും എത്തട്ടെ, ഇനി ഒരുപാട് ദൂരം ഇനിയും ചുരം കയറാനുണ്ട് കേട്ടോ. എന്തായാലും പോവാം ഗൈസ്. നമ്മുടെ ചെക്കന്മാരിപ്പോഴും ഫുൾ ഓൺ ഫുൾ പവറിലാട്ടാ. എനിക്ക് എനിക്ക് എനിക്കറിയില്ല അവരെങ്ങനെയാണ് ഇത്രയും നേരം ഡാൻസ് കളിച്ച് ഇവിടെ നിൽക്കുന്നത്. ആൻഡ് എന്തായാലും നമ്മൾ പോവാണ്. ആൻഡ് ടോണി, ചെക്കന്മാർക്ക് പാട്ട് മാറ്റി കൊടുക്കടേ, അവരങ്ങ് എൻജോയ് ചെയ്യട്ടെ. അവരുടെ സ്കൂൾ ട്രിപ്പല്ലേ, എന്തായാലും അവർ എൻജോയ് ചെയ്യട്ടെ. നമുക്കെന്തായാലും മെല്ലെ ഡ്രൈവ് ചെയ്ത് പോവാം. അപ്പോൾ ടോണി, എന്തൊക്കെയാ അപ്പോൾ പരിപാടികൾ? സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ടോ?
ആ, അണ്ണനോട് പറയാൻ മറന്നുപോയി. അണ്ണേ, ആതിരപ്പള്ളി പോയത് നമ്മളെ വീഡിയോ എടുത്തില്ലേ, അത് നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോ നമ്മൾ നല്ല വ്യൂസ് കിട്ടി. നമുക്ക് അതിലൂടെ നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കാൻ പറ്റി. എന്തായാലും ആ വീഡിയോ എന്തായാലും വൈറലായിട്ടുണ്ടായിരുന്നു. ആൻഡ് എന്തായാലും അതൊന്നും പോരാ. എനിക്ക് എനിക്ക് തോന്നുന്നു ഞാനൊരു കുക്കിംഗ് ചാനൽ തുടങ്ങിയാലോ എന്ന്. അതാകുമ്പോ നമുക്ക് പുതിയ റെസിപ്പീസും കാര്യങ്ങളൊക്കെ അതിലിടാലോ.
ഏ കുക്കിംഗ് ചാനലാ? അതിനെന്തോന്ന് റെസിപ്പിയാണ് നിനക്ക് അറിയുന്നത്? ഒരു മാഗി ഉണ്ടാക്കാൻ പോലും എനിക്കറിയോ?
അണ്ണേ, എന്ത് ചോദ്യമാണിത്? നമ്മളിപ്പോ ഇത് രണ്ടാം വയസ്സിൽ പഠിച്ചതാണ് നമ്മൾ മാഗി എങ്ങനെ ഉണ്ടാക്കുന്നത്. ആദ്യം നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് മാഗി ഇടുക. എന്നിട്ട് ആവശ്യത്തിന് കരിങ്കല്ല് പൊടിയും മണലും ഇട്ടിട്ട് ആ, നമുക്ക് രുചിക്കാവശ്യമായിട്ടുള്ള ഉപ്പിടാം. ആൻഡ് അത്രയൊക്കെ ഉള്ളൂ. അതാ അത്രയും ചെയ്താൽ മതി അണ്ണേ, മാഗി ഉണ്ടാക്കാം. നിങ്ങൾക്കിതൊന്നും അറിയത്തില്ലേ?
ആ, മോശമായിട്ട് കുക്ക് കുക്ക് ചെയ്തതും പോരാ, നിനക്ക് ഇനി യൂട്യൂബിലൂടെ ആണല്ലേ? മിക്കവാറും നിന്റെ സബ്സ്ക്രൈബേഴ്സ് നിന്റെ കാലൊടിക്കും. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാനാണെന്ന് പറഞ്ഞ് എന്റെ എന്റെ വണ്ടി വിളിച്ച് വരുത്തിയത്, ഞാൻ വരത്തില്ല.
അണ്ണേ, എന്തിനാ അണ്ണേ ഒരു വളർന്നു വരുന്ന പാചകക്കാരെ ഇങ്ങനെയൊക്കെ പരിഹസിക്കാൻ അണ്ണേ, എനിക്ക് സങ്കടമായി അണ്ണേ, നിങ്ങളിങ്ങനെ പറയുമെന്ന് ഞാൻ കരുതിയില്ല.
ഓ സോറിടേ, നീ നിനക്ക് ഇമോഷണലാവുമെന്ന് ഞാൻ കരുതിയില്ല. വിട്ടുകള വിട്ടുകള.
അണ്ണേ, തൽക്കാലത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഗൈസ്, നമ്മളങ്ങനെ നമ്മൾ നല്ലൊരു വ്യൂ ഉള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇവിടെ ഇറങ്ങാൻ പറ്റുമോ നോക്കാം. കുറച്ച് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകാം ഗൈസ്. പിള്ളേരൊക്കെ ഒന്ന് കാണട്ടെ നമ്മുടെ വ്യൂ ഗൈസ്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് ഇവിടെ നിർത്താട്ടോ. നമുക്കിവിടെ പാർക്ക് ചെയ്തിട്ടൊന്ന് ഇറങ്ങി നോക്കാം ഗൈസ്. ഇവിടെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ടോണി, നീ ഇറങ്ങുന്നില്ലേ? ആ, ഞാൻ ഇറങ്ങുന്നുണ്ടെന്നേ. എനിക്ക് വീഡിയോ എടുക്കണം, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കണം ഗൈസ്. നമുക്കിപ്പോൾ ഈ ഒരു ഭാഗത്ത് നിർത്താട്ടോ. ഇവിടെ പാർക്ക് ചെയ്യാം. ടോണി ബാക്ക് നോക്കിയാടേ, സൂക്ഷിച്ചെടുക്കട്ടോ നമുക്ക്. ഓക്കെ, ബാക്ക് വരട്ടെ, ബാക്ക് വരട്ടെ, ബാക്ക് വരട്ടെ. ആ, എല്ലാവരും ഇറങ്ങേണ്ടതാണ് ഗൈസ്. എന്തൊരു ഭംഗിയാന്ന് നോക്കടേ, എൻ്റെ അമ്മി, ഇത്രയും ഭംഗിയുള്ള സ്ഥലം ഞാൻ അടുത്ത് കണ്ടിട്ടില്ല ഗൈസ്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ബസ് ഇതാ കിടക്കുന്നു ഗൈസ്. ആ ഇന്നോവ കാരണം എന്താ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്? നമ്മൾ സൈഡിലോട്ടല്ലേ നിർത്തി. ആ, എന്തെങ്കിലും ആവട്ടെ ഗൈസ്. നമുക്കെന്തായാലും ഇവിടുത്തെ വ്യൂ ആസ്വദിക്കാട്ടാ ഗൈസ്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ടോണി, പിള്ളേരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ അടിയിലോട്ട് ചാടും അവർ. കൊക്കയിലോട്ട് ചാടിയാൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല ഗൈസ്. നമ്മുടെ വ്യൂ ഇതാ ഇതുപോലെ ഉണ്ട് കേട്ടോ. നമ്മൾ താഴ്ന്ന് അവിടുന്നാണ് ഇറങ്ങി വന്നത് കേട്ടോ. ആ, ഞാൻ കാണിച്ചു തരാം. താഴെ ആ ഒരു ഭാഗത്തു നിന്ന് നമ്മൾ ഇറങ്ങി വന്നത് ഗൈസ്. നമ്മളിപ്പോൾ ഇത്രയും മുകളിലെത്തി. ആൻഡ് ഇതിപ്പോൾ എത്രാമത്തെ ഹെയർ പിന്നാണെന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ്, ആൻഡ് ഇരുപത്തെട്ടാമത്തെ ഹെയർ പിന്നായിട്ടുള്ളൂ ഗൈസ്. നാൽപ്പത് ഹെയർ പിൻ ഇനിയും കയറാണ്ട്.
A few moments later.
അപ്പോൾ എന്തായാലും പോവാം നമുക്ക് ഗൈസ്. നമ്മുടെ ടോണി ഒരു പാട്ട് പാടാൻ പോവാ കേട്ടോ. ടോണി പാടിക്കോ.
അന്നന്ന പാട്ടയെ, അപ്പാട്ടയെ, ഏ, ഏ, അമ്മാങ്ങയെ, അമ്മാങ്ങയെ, ഏ, ഏ, ആ ചക്കയെ, ആ ടേസ്റ്റുള്ള ചക്കയെ, ഏ, ഏ, ഏ.
ഗൈസ്, നമ്മളങ്ങനെ മൂന്നാർ എത്തിക്കൊണ്ടിരിക്കേണ്ട. ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ, ഇപ്പം എത്തും guys. Okay, and Tony vlog എടുക്കോ?
അണ്ണേ, ഇനി വ്ലോഗ് എടുക്കാൻ വയ്യ എനിക്ക്. ഞാൻ ക്യാമറ പിടിച്ച് പിടിച്ച് എന്റെ കൈ വേദന എടുക്കുന്നു.
ഗൈസ്, നമ്മളങ്ങനെ മൂന്നാർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ മൂന്നാറിലോട്ട് കടന്നിരിക്കുകയാണ്. ആൻഡ് ഞാനും ടോണിയും ആദ്യമായിട്ടാണ് ഗൈസ് നമ്മൾ മൂന്നാറിലോട്ട് എത്തുന്നത്. ആൻഡ് ഇനി ഒരൊറ്റ ഹെയർ പിൻ, നമ്മുടെ ലാസ്റ്റ് ഹെയർ പിന്നുണ്ടോ ഗൈസ് ഇത്? ഗൈസ് യെസ് ഗൈസ്, നാൽപ്പത്തി നാലാമത്തെ ഹെയർ പിന്നും കൂടി നമ്മൾ കയറിയിട്ടുണ്ട്. ആൻഡ് let's go guys, നമ്മൾ മൂന്നാറിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ആൻഡ് യെസ് ഗൈസ്, നമ്മൾ മൂന്നാറിലോട്ടെത്തി. ആൻഡ് ഇനി നമുക്ക് നമ്മുടെ താമസിക്കുന്ന റൂം ഏതാണെന്ന് നോക്കണം, അപ്പാർട്ട്മെൻറ്റ് ഏതാണെന്ന് നോക്കണം. ആൻഡ് നമുക്ക് നോക്കാം. ഇതല്ല ഗൈസ്, നമുക്ക് നോക്കട്ടെ കേട്ടോ.
നമുക്ക് നോക്കാം ഗൈസ്. നമ്മളിവിടെ എവിടെയാണ് നമ്മൾ നോക്കിയുള്ളത്. യെസ് ഗൈസ്, നമ്മൾ അവിടെ കാണുന്നതാണ്ട് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്. യെസ് ഗൈസ്, ഇതാണ് ഇപ്പം നിങ്ങൾ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് ആ ഒരു ഓറഞ്ച് ഇതിൽ കണ്ട, അത് അവിടെയാണ് നമ്മൾ നിൽക്കുന്നത് ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ബാക്ക് എടുക്കാം. ടോണി ബാക്ക് നോക്കിയടേ.
ആണാ, ബാക്ക് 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 ബാക്ക്, ബാക്കിലോട്ട് ബാക്കിലോട്ട് ബാക്കിലോട്ട്, പോട്ടെ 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 പോട്ടെ. അയ്യോ, നിർത്ത് നിർത്ത്. അണ്ണാ, ഇനി കുറച്ച് മുന്നിലോട്ട് എടുത്തിട്ട് ബാക്കിലോട്ട് എടുത്തോ. ആ, ഓക്കെ. അണ്ണേ, back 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 back. Yes അണ്ണേ, അതുപോലെ തന്നെ.
സോ ഗൈസ്, നമ്മളങ്ങനെ മൂന്നാറെത്തിയിട്ടുണ്ട്. ആൻഡ് ഗൈസ്, ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് കേട്ടോ. ചെറിയ അപ്പാർട്ട്മെൻറ്റാണ്. നമ്മുടെ വയനാടെല്ലാം ഇരിക്കുന്നു. ആൻഡ് സോ ഗൈസ്, ടോണി അവിടെ ഇരിക്കുന്നുണ്ട്. ടോണി പോയില്ല അപ്പാർട്ട്മെൻറ്റിൽ. ടോണി എൻ്റെ ഒപ്പം വരാമെന്ന് പറഞ്ഞു. സോ ഗൈസ്, നമ്മളിവിടെ മൂന്നാറിലെത്തിയിരിക്കുകയാണ്. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share, subscribe. അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.